അങ്ങനെ നമ്മുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്നത്തെ വീഡിയോയിലേക്ക് സച്ചിയുടെയും രേവതിയുടെയും കഥയിലേക്ക് കടക്കാം. കൂട്ടുകാരെ, ഇന്ന് തുടങ്ങുന്ന സമയത്ത് തന്നെ നമ്മുടെ രേവതി അച്ഛനോട് മാപ്പ് പറയുന്നു. അച്ഛാ, ഇനി ഞങ്ങൾ വഴക്കൊന്നും ഉണ്ടാക്കില്ല, ഞങ്ങളുടെ തെറ്റ് ഞങ്ങൾക്ക് മനസ്സിലായി എന്ന് പറയുന്നുണ്ട്. ശ്രുതിയും അതുപോലെ പറയുന്നുണ്ട്. ശ്രുതി ശ്രുതിനെ വേദനിപ്പിച്ചപ്പോഴാണ് എനിക്കും അങ്ങ് വിഷമം വന്നത്, അതുകൊണ്ടാണ് ഞാൻ അങ്ങനെ പറഞ്ഞത്. ഇനി ഞാൻ മേലാൽ അങ്ങനെ സംഭവിക്കില്ല, നമ്മുടെ ഭാഗത്ത് നിന്ന് അങ്ങനെ വരില്ല. മക്കളെ, നിങ്ങൾ സന്തോഷത്തോടെ കഴിയുന്നതാണ് എനിക്ക് കാണേണ്ടത്, അല്ലാതെ അടിച്ചും പിടിച്ചും പിണങ്ങി കഴിയുന്നതല്ല ഒരു വീട്ടിൽ ചെയ്യാനുള്ളത്. സന്തോഷത്തോടെ സമാധാനത്തോടും ജീവിക്കുമ്പോൾ അത് കണ്ട് നമുക്ക് സന്തോഷം ഉണ്ടാകണം, അതിനു വേണ്ടിയാണ്. അങ്ങനെ അവരവരുടെ തെറ്റുകൾ മനസ്സിലാക്കി എല്ലാവരും അങ്ങനെ വഴക്കിൽ നിന്ന് അങ്ങ് പിന്തിരിഞ്ഞ് പിന്നെ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ദേവുവിനെയാണ് കേട്ടോ. പിന്നെ അവിടെ കാണിക്കുന്ന സീനെന്ന് പറയുന്നത് നമ്മുടെ രേവു, അതായത് നമ്മുടെ രേവതിയുടെ അനിയത്തി ദേവു വരുന്നുണ്ട്, പൂവൊക്കെ കൊണ്ട് വരുന്നുണ്ട്. അങ്ങനെ കയറി വരുമ്പോഴത്തേക്കും നമ്മുടെ ശ്രുതി കാണുന്നില്ല, ദേവുവും കാണുന്നില്ല. രണ്ടുപേരും വന്ന് കൂട്ടിമുട്ടിക്കുകയാണ്. ഇത് രണ്ടുപേരും വന്ന് ശരീരത്തിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ഇടിക്കുകയാണ്. അപ്പോഴത്തേക്ക് ശ്രുതി ചോദിച്ച്, നിനക്കെന്താ കണ്ണ് കണ്ടിട, ഒരു വീട്ടിൽ കയറി വരുമ്പോഴേ അവിടെ ഹോണിംഗ് ബെല്ലടിക്കുന്നോന്ന് നിനക്ക് അറിയില്ലേ എന്ന് ചോദിച്ചു. അപ്പോഴത്തേക്കും പറഞ്ഞ്, ഹോണിംഗ് ബെല്ല് അടിക്കേണ്ട കാര്യമൊന്നുമില്ല, ഇത് എൻ്റെ ചേച്ചിയുടെ വീട്, ചേച്ചിയും കൂടെ താമസിക്കുന്ന വീടല്ലേ എന്ന്, ഇയാളാണ് വന്ന് എൻ്റെ ദേഹത്ത് വന്ന് തട്ടിയത്, അല്ല ഞാനല്ല തട്ടിയത് എന്ന് പറഞ്ഞു. അങ്ങനെ അവിടുത്തെ സംസാരം ദേവുവിൻ്റെ മാസ് ഡയലോഗായിരുന്നു. സംസാരമെല്ലാം കഴിഞ്ഞ് ദേവുവും ഇത് ശ്രുതി ശ്രുതിയെ വിളിച്ചുകൊണ്ട് പോകുന്നുണ്ട്. അപ്പോഴത്തേക്കും ദേവ രേവതിയുടെ അടുത്ത് ദേവു എത്തുന്നുണ്ട്. ദേവു കാര്യങ്ങളൊക്കെ പറയുന്നുണ്ട്. അപ്പോഴത്തേക്കും പറയുന്നുണ്ട്, ഇന്നലെ ഞങ്ങൾക്ക് ശ്രീകാന്ത് ഒരു ട്രീറ്റ് തന്നു. അപ്പോൾ കഴിഞ്ഞ ദിവസം നടന്ന കാര്യങ്ങളെല്ലാം ദേവുവിനോട് പറയുകയാണ്. അപ്പോഴത്തേക്കും നമ്മുടെ ശ്രീ ദേവു പറയുന്നുണ്ട്, അവൻ്റെ കൈയല്ല ഒടിക്കാനാണ്, രണ്ട് കാലിനെയാണ് ഒടിക്കാനുള്ളത്, അത്രമാത്രം പോക്രിത്തനങ്ങളാണ് കാണിച്ചു വെക്കുന്നതെന്ന്. ഇതെല്ലാം നമ്മുടെ ചന്ദ്ര പുറത്ത് നിന്ന് കേട്ടുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ചന്ദ്ര ഇതെല്ലാം ശ്രദ്ധിക്കുക. പിന്നെ അത് കഴിഞ്ഞതിന് ശേഷം ദേവു അങ്ങ് തിരിച്ചു പോകുന്നുണ്ട് കേട്ടോ. കഴിഞ്ഞ അടുത്ത് കാണിക്കുന്നത് നമ്മുടെ ചന്ദ്ര ഇതെല്ലാം കേട്ടുകൊണ്ട് നിൽക്കുകയായിരുന്നു. ചന്ദ്ര കേട്ടോണ്ട് നിന്നിട്ട് ദേവ് പോയതിന് ശേഷം അടുക്കളയിലോട്ട് വരുന്നുണ്ട്. ഈ സമയത്ത് അടുക്കളയിൽ ജോലി ചെയ്തുകൊണ്ടിരിക്കുകയാണ് നമ്മുടെ രേവതി. രേവതിയോട് ചോദിച്ചു, നീ നിൻ്റെ അനിയത്തിയോട് എന്തൊക്കെയാണ് പറഞ്ഞു കൊടുത്തേക്കുന്നത്? ഏഹ് ഇവിടെ നടന്ന സംഭവങ്ങളെല്ലാം പറഞ്ഞ് വിവരിച്ചു കൊടുത്തല്ലേ? എന്താ അമ്മേ പറയുന്നത്, ഞാനൊന്നും പറഞ്ഞിട്ടില്ല. പറഞ്ഞിട്ടില്ലേ? നീ എല്ലാ കാര്യങ്ങളും പറഞ്ഞു കൊടുത്തിട്ടുണ്ട്. നിന്നെ ഈ വീടിൻ്റെ പരിസരത്ത് പോലും കയറ്റാൻ കൊള്ളില്ല. പിന്നെ നിൻ്റെ അമ്മയും നിൻ്റെ സഹോദരങ്ങളെ അവരെ എനിക്ക് ഒരിക്കലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല. പിന്നെയെന്ന് പറയുന്നത് നിൻ്റെ അച്ഛൻ, അയാൾ കുരുട്ട് ബുദ്ധിയാണ്, അയാൾ ഇതെല്ലാം മനസ്സിലാക്കിയിട്ടാണ് എൻ്റെ ഭർത്താവിൻ്റെ വണ്ടിയുടെ മുമ്പിൽ കയറി ചാടി, അയാൾക്ക് ഇതിലെല്ലാം അറിയാം. അങ്ങനെ വണ്ടിയുടെ ഫ്രണ്ടിൽ കയറി ചാടുമ്പോൾ സഹതാപം ഉണ്ടാകും. അപ്പോൾ എൻ്റെ മോനെ അവിടെ വെച്ച് കല്യാണം കഴിക്കാം, ഇങ്ങനെ എല്ലാ കാര്യങ്ങളൊക്കെ ഇതെല്ലാം മുൻകൂട്ടി കണ്ടാണ് അയാൾ ചെയ്തിരിക്കുന്നത്. നിൻ്റെ അച്ഛനെപ്പോലെ പഠിച്ച കള്ളൻ വേറെ ആരുമില്ല എന്ന്. അപ്പോഴത്തേക്കും രേവതി പറഞ്ഞു, അമ്മ ആരെ പറഞ്ഞാലും കുഴപ്പമില്ല, പക്ഷേ എൻ്റെ അച്ഛനെ മാത്രം പറയരുത്, അതെനിക്കിത് സഹിക്കില്ല കേട്ടോ. അതെന്ത് നിനക്ക് സഹിക്കാ, നിൻ്റെ അച്ഛനെക്കുറിച്ച് തന്നെ പറയും, നിൻ്റെ അച്ഛൻ കുരുട്ട് ബുദ്ധിയാണ്, നിൻ്റെ അച്ഛൻ എല്ലാം അറിഞ്ഞു വെച്ചും കൊണ്ടാണ് ഇതെല്ലാം ചെയ്തതെന്ന് പറഞ്ഞുകൊണ്ട് രേവതിയെ പറയുന്നുണ്ട്. രേവതി ഇതൊക്കെ എല്ലാം കേട്ട് സഹിച്ചങ്ങനെ കരയാണ് കേട്ടോ. വേറെ മാർഗ്ഗമില്ല, ഇനി അവരോടൊന്നും എതിർത്ത് പറയാൻ പറ്റില്ല. അങ്ങനെ കരഞ്ഞ് കണ്ണ് കലങ്ങി അങ്ങനെ ഇരിക്കുകയാണ്. അടുത്ത് നമ്മുടെ രേവതി അടുക്കളയിൽ നിന്ന് ഇറങ്ങി ഓടുന്നുണ്ട്. കാണിക്കുന്നത് നമ്മുടെ രേവതി വീട്ടിൽ നിന്ന് ഇറങ്ങി അങ്ങ് ഓടുകയാണ് കേട്ടോ. ഇറങ്ങി ഓടി അങ്ങ് അമ്പലത്തിലേക്ക് പോവുകയാണ്. ആ സമയത്ത് അവിടെ അമ്പലത്തിൽ അമ്മയും മോളും ഹാരം കെട്ടിക്കൊണ്ടിരിക്കുകയാണ്. അപ്പോൾ അവരൊന്നും ശ്രദ്ധിക്കുന്നില്ല. രേവതി അങ്ങ് അമ്പലത്തിനകത്ത് കയറി അവിടെ ഒരു കുടം വെള്ളം ഇരുന്നു. ആ വെള്ളത്തിനെ തലയിൽ ഒഴിച്ചിട്ട് ശയനപ്രദക്ഷിണം നടത്തുകയാണ് കേട്ടോ. എന്തോ സംഭവമുണ്ട്, ഞാൻ രേവതിയെ അത്രയും മനസ്സിനെ വേദ വേദനിപ്പിക്കുന്ന എന്തോ കാര്യം ചെയ്തിട്ടുണ്ട്. അതുകൊണ്ടാണ് രേവതി ഇങ്ങനെ കാണിക്കുന്നത്. രേവതി ശാന്തി വിളിച്ച് ശാന്തി വിളിച്ചിട്ടും രേവതി മുഖ നോക്കുന്നില്ല. അപ്പോഴത്തേക്കും നമ്മുടെ ലക്ഷ്മി പറയുന്നത്, എൻ്റെ മോളുടെ ഒരു മനസ്സമാധാനമില്ല, അവളുടെ ജീവിതം ഇങ്ങനെ ആയിപ്പോയല്ലോ, സച്ചിയായിട്ട് വഴക്കുണ്ടാക്കിയിട്ട് വന്നതാണോ, എന്താണ് കാര്യമെന്ന് ഇവർക്കൊന്നും പിടിയിട്ടില്ല. അപ്പോഴത്തേക്കും ദേവു എന്ത് ചെയ്തു, സച്ചിനെ ഒന്ന് ഫോൺ വിളിച്ചത് അറിയാൻ വേണ്ടി. അപ്പോൾ സച്ചി ഒരു ഓട്ടത്തിന് പൊയ്ക്കൊണ്ടിരിക്കും. അപ്പോഴത്തേക്കും പറഞ്ഞു, ചേട്ടാ ഇവിടം വരെ ഒന്ന് വരണം, വന്നാൽ പറ്റുള്ളൂ, അതായത് ചേച്ചി ഇങ്ങനെയൊക്കെ കാണിക്കുന്നുണ്ട്, എന്താണ് ഇതിൻ്റെ അർത്ഥമെന്നൊന്നും നമുക്ക് മനസ്സിലാവുന്നില്ല, അതുകൊണ്ട് ചേട്ടാ ഇവിടം വരെ വരണം. അങ്ങനെ സച്ചി ആ ഓട്ടം വേറൊരാൾക്ക് കൊടുത്തിട്ട് സച്ചി ഇങ്ങോട്ട് വരുന്നുണ്ട് കേട്ടോ.